Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ സമയം മത്തായി എഴുതിയ സുവിശേഷം 5-ാം അധ്യായം അതിൻ്റെ 48-ാം വാക്യം വായിക്കട്ടെ. ആകയാൽ നിങ്ങളുടെ സ്വർഗീയ പിതാവ് സൽഗുണപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും സൽഗുണപൂർണരാകുവിൻ. മത്തായി എഴുതിയ സുവിശേഷം 5, 6, 7 അധ്യായങ്ങൾ പ്രസിദ്ധമായ ഗിരിപ്രഭാഷണത്തെ രേഖപ്പെടുത്തിയിരിക്കുന്നതായി നാം കാണുന്നു. ഈ 5-ാം അധ്യായത്തിൽ നാം ഈ ലോക ജീവിതയാത്രയിലായിരിക്കുമ്പോൾ ചെയ്യേണ്ടതായ അനേക കാര്യങ്ങളെക്കുറിച്ച് കർത്താവ് വളരെ വ്യക്തമായിട്ടും വളരെ ദൈവകൃപയോടെ നാം ആയിരിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ പ്രവൃത്തികൾ, നമ്മുടെ ചിന്തകൾ ഒക്കെ ദൈവത്തിനനുരൂപമായി തീർക്കേണ്ടതെങ്ങനെ, ദൈവത്തിന് പ്രസാദമുള്ളത് എന്തെന്നൊക്കെ കാണിച്ചു തന്നിട്ട് അതിൻ്റെ അവസാനം പറയുകയാണ്, ദൈവം സൽഗുണപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും സൽഗുണപൂർണരായി തീരണം. അതൊരു കൽപ്പനയായിട്ട് തന്നെ പറഞ്ഞിരിക്കുന്നു. കർത്താവിൻ്റെ ആ സൽഗുണപൂർണത എങ്ങനെയാണ് നമുക്ക് തിരിച്ചറിയുവാൻ കഴിയുന്നത്? റോമാലേഖനം 5-ാം അധ്യായത്തിൽ അതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നാം പാപികളായിരിക്കുമ്പോഴും നാം ബലഹീനരായിരിക്കുമ്പോഴും നാം ശത്രുക്കളായിരിക്കുമ്പോഴും നമ്മെ സ്നേഹിച്ചതാണ് കർത്താവിൻ്റെ ഒരു സൽഗുണപൂർണത. നാം എപ്പോഴും മറ്റുള്ളവരെ സ്നേഹിക്കുന്നത് നമുക്കൊപ്പമുള്ളവരെ, നാം പറയുന്നത് അംഗീകരിക്കുന്നവരെ, നമ്മെ സ്നേഹിക്കുന്നവരെ, നമ്മെപ്പോലെ തന്നെ ആയിരിക്കുന്നവരെ, അല്ലെങ്കിൽ നമുക്കെന്തെങ്കിലും ഉപകാരം ചെയ്യുന്നവരെ, അങ്ങനെയുള്ളവരെയാണ് നാം സ്നേഹിക്കുവാൻ തുനിയുന്നത്. എന്നാൽ കർത്താവ് നമ്മെ സ്നേഹിച്ചത് നമ്മേതുമില്ലാത്തവരായിരുന്നു. അപ്പം അവൻ്റെ സ്നേഹത്തിന് യാതൊരു യോഗ്യതയും നമ്മിലില്ലാതിരുന്നപ്പോഴാണ് കർത്താവ് നമ്മെ സ്നേഹിച്ചത്. നാം അവൻ്റെ ശത്രുക്കളായി ദൈവത്തിൽ നിന്നകന്ന് പാപം ചെയ്യുന്നവരായി തീർന്നപ്പോൾ കർത്താവ് നമ്മെ സ്നേഹിച്ച് തൻ്റെ സ്നേഹത്തെ നമ്മുടെ ഉള്ളിലേക്ക് പരിശുദ്ധാത്മാവിനാൽ അയച്ച് നമ്മെ തേടി വന്ന ആ ദൈവസ്നേഹം അത് നാമും മറ്റുള്ളവരോട് വെളിപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. നമ്മുടെ പ്രവൃത്തികളിൽ എളിയവരോട് ചേർന്ന് കൊള്ളുവീനെന്ന് 12-ാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം അതും നമ്മുടെ ഒരു മാതൃകയായി തീരേണ്ടതാണ്. റോമാലേഖനം 12-ാം അധ്യായത്തിൻ്റെ 9 മുതലുള്ള വാക്യങ്ങളിലും അതിനെക്കുറിച്ചുള്ള പല വിശേഷങ്ങൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം രേഖപ്പെടുത്തിയിരിക്കിട്ടുണ്ട്. സ്നേഹം നിർവ്യാജമായിരിക്കണം, സഹോദരപ്രീതിയിൽ മുന്നിട്ട് കൊള്ളണം, കർത്താവിനെ ഉത്സാഹത്തോടെ സേവിക്കണം, കഷ്ടതയിൽ സഹിഷ്ണുത കാണിക്കണം, പ്രാർത്ഥനയിൽ ഉറ്റിരിക്കണം, അതിഥി സൽക്കാരം ആചരിക്കണം, നമ്മെ ഉപദ്രവിക്കുന്നവരെ അനുഗ്രഹിക്കണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ദൈവത്തിന് പ്രസാദമുള്ള ദൈവത്തിൻ്റെ ആ സൽഗുണപൂർണതയുടെ വിശേഷതകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കും അതിൽ പങ്കുചേരുവാനാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. നിങ്ങളാലാവോളം സകല മനുഷ്യരോടും സമാധാനമായിരിപ്പിൻ. ഇതൊക്കെ നമ്മൾ പ്രാവർത്തികമാക്കുമ്പോൾ നമ്മുടെ ജീവിതം ഈ ഭൂമിയിലേത് എത്ര ശ്രേഷ്ഠമായി തീരും. കർത്താവിൻ്റെ ആ സ്വഭാവത്തെ പ്രതിഫലിപ്പിക്കുന്നവരായിട്ട്, കർത്താവിൻ്റെ ആ സ്വഭാവങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതയാത്ര നാം മുന്നോട്ട് നയിക്കുമ്പോൾ നമ്മുടെ ജീവിതം മറ്റുള്ളവർ വായിക്കുന്ന ഒരു പത്രമായി തീരും. മാത്രമല്ല, നമ്മിൽ നിന്നും ആ ദൈവത്തിൻ്റെ സൽഗുണങ്ങളുടെ ആ സൗരഭ്യം മറ്റുള്ളവരിലേക്ക് പരക്കുവാനിടയായിത്തീരും. അതാണ് ദൈവം നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നത്. ദൈവത്തിന് സൗരഭ്യമായി തീരുക, ദൈവത്തിൻ്റെ പത്രമായി തീരുക, ദൈവത്തെ നമ്മുടെ ജീവിതത്തിലൂടെ മറ്റുള്ളവർക്ക് വെളിപ്പെടുത്തി കൊടുക്കുന്ന ആ സൽഗുണപൂർണതയുടെ ഓഹരിക്കാരായി തീരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ കൃപയും കരുണയും സ്നേഹവും ദീർഘക്ഷമയും ദയയും ഒക്കെ നമ്മുടെ ജീവിതത്തിലൂടെ വെളിപ്പെടുത്തുവാൻ നമുക്ക് ആവോളം ഇടയാവട്ടെ. അതിനായി പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മിൽ പകരട്ടെ. God bless you.